രാവിലെ ഏഴ് മുതൽ ജീവനക്കാരെ കടത്തിവിടാതെ കളക്ട്രേറ്റിന്റെ ഇരു ഗേറ്റുകളിലും സംഘടിച്ചു നിന്നാണ് യു ഡി എഫ് പ്രവർത്തകർ സമരം ആരംഭിച്ചത്. കൽപ്പറ്റ എം എൽ എ ടി സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ആരംഭിച്ച രാപ്പകൽ ഉപവാസം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു കളക്ട്രേറ്റ് വളയൽ സമരം. തികഞ്ഞ മനുഷ്യത്വരഹിത സമീപനമാണ് ഇരകളോട് സർക്കാർ കൈക്കൊള്ളുന്നതെന്ന് E T Muhammad Basheer M P ആരോപിച്ചു.
എൽ ഡി എഫ് എന്ന വ്യത്യാസമില്ല, വളരെ സജീവമായിട്ട് കാര്യങ്ങൾ ഉന്നയിച്ചു. കൃത്യമായ നിലപാടെടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സ- സന്നദ്ധമായില്ല. കേരള ഗവൺമെന്റോ എന്നും എന്നും നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുവെന്നല്ലാതെ വീടുകളുടെ കാര്യം എന്തായി? വീടുകളുടെ കാര്യത്തിൽ വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. അക്കാര്യത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന യാതൊരുവിധ നീക്കവും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ജനകീയമായ മുന്നേറ്റം ഇന്ന് വേണ്ടി വന്നു. ഇത് തന്നെ സങ്കടമുള്ള കാര്യമാണ്.
ആദ്യ മണിക്കൂറുകളിൽ സമാധാനപരമായി തുടർന്ന സമരം ജീവനക്കാരിൽ ചിലർ അകത്ത് കടന്നതോടെ സംഘർഷത്തിലേക്ക് നീങ്ങി. ജീവനക്കാരെ അകത്ത് പ്രവേശിക്കാൻ പോലീസ് വഴിയൊരുക്കിയെന്ന് Kalpetta M L A T Siddique ആരോപിച്ചു.
പോലീസ് കയറ്റാൻ ശ്രമിക്കുകയാണ്, പോലീസ് കയറ്റാൻ ശ്രമിക്കുകയാണ്. ഈ സമരത്തെ തകർക്കാൻ പോലീസ് ശ്രമിക്കുകയാണ്. അങ്ങനെ പോലീസ് ശ്രമിച്ചാലൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. ദുരന്തബാധിതർ നേതൃത്വം കൊടുക്കുന്ന സമരം. ഈ സമരത്തെ പൊളിക്കാൻ പോലീസിനെ ഉപയോഗിച്ച് സമരത്തെ പൊളിക്കാൻ പിണറായി ഭരണകൂടം നടത്തുന്ന ഈ ഗൂഢാലോചന ദുരന്തബാധിതരായ ജനം നിന്ന് ചെറുക്കും, പ്രതിരോധിക്കും, തർക്കമില്ല.
ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ ഉദ്ഘാടന പ്രസംഗത്തിന് പിന്നാലെ പതിനൊന്നേ കാലോടെ സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. രാപ്പകൽ കളക്ട്രേറ്റ് വളയൽ സമരങ്ങളോടെ യു ഡി എഫിന്റെ പ്രത്യക്ഷ സമരം ആരംഭിച്ചുവെന്നും പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാത്ത പക്ഷം സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടത്തുമെന്നും സമരക്കാർ വ്യക്തമാക്കി. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.